അപ്പോഴേ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസൊക്കെ കഴിഞ്ഞു. ക്രിസ്മസിൻ്റെ അന്നാട്ടോ എൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ. പക്ഷേ രണ്ട് ചെറിയ ആളും വാശി പിടിച്ച് കരയും, അവൻ്റെ ബർത്ത്ഡേയും കൂടിയാണെന്ന് പറയും എന്നുള്ളതുകൊണ്ടാണ് ആ രണ്ട് തൊപ്പി ഞാനവിടെ വെച്ചേക്കുന്നത്. ആൾക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസിന് അന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് ഞാനവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. മീൻ ഞാൻ പറഞ്ഞില്ലേ, മീൻകാക്ക പാലാ മീൻ കൊണ്ട് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. മീൻകാക്ക മീൻ വെട്ടി തരുന്നതൊക്കെ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് വെട്ടാനറിയാത്തത് കൊണ്ട്. ഇത് മങ്കട തലേ ദിവസം വാങ്ങിച്ചതാണ്. വങ്കടയെന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ആ പാലാമീൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ. 4 കിലോൻ്റെ അടുത്തുണ്ടായിരുന്നേ. പിന്നെ ചിക്കന്, ആ മീൻ്റെ വലിയ മുട്ടയാട്ടോ അത്. അപ്പം ക്രിസ്മസ് നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഈ പ്രാവശ്യം ബീഫൊന്നും വാങ്ങിച്ചില്ല. അന്ന് എൻ്റെ ഇമ്മാനുവിൻ്റെ മൂത്ത ആളുടെ ബർത്ത്ഡേ ആണ് ഞങ്ങൾക്ക് ഏറ്റവും ഇപ്പം ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് വെച്ചാൽ അന്ന് അവൻ്റെയും കൂടി ആഘോഷമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാണ് എപ്പോഴും എപ്പോഴും എല്ലാവരും ഉണ്ടാവും. 3 ചേട്ടന്മാരുടെയും മക്കളും എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം ആരും അവൻ ചെന്ന് വിളിച്ച് വന്നില്ല, എന്തോ എനിക്കറിയില്ല. അമ്മച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ അവൻ ജനലിൽ കൂടെ നോക്കുന്നുണ്ട് അവർ വരുന്നോ വരുന്നോ എന്ന്. പക്ഷേ മൂത്ത ആളുടെ മോനാണെങ്കിൽ 2 ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തതാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാവരും എല്ലാ പ്രാവശ്യവും വരാറുണ്ട്. ഈ പ്രാവശ്യം എന്തോ വന്നില്ല, അറിയില്ല. വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ മക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കുറേ വർഷങ്ങളുടെ ബർത്ത്ഡേക്ക് നമ്മളെല്ലാവരും മുതിർന്നവരെയൊക്കെ വിളിച്ച് ഒരു ഫങ്ഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് പൈസേൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പോൾ ഞാൻ അവനെ ആശ്വസിപ്പിച്ചത്, പപ്പയും അമ്മയും പോരെ നിനക്ക്. അപ്പോൾ പക്ഷേ അവൻ ജനലിലൂടെ പ്രതീക്ഷയോടെ നോക്കുന്നത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമായിരിക്കും. പക്ഷേ വന്നില്ല. എന്നാലും അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് അത് കഴിഞ്ഞ് വന്നിട്ടോ മേലത്തെ രണ്ട് ഞങ്ങളുടെ മുത്ത് കുഞ്ഞെന്നൊക്കെ വിളിക്കുന്ന ആ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് വിഷൊക്കെ ചെയ്തിട്ട് ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ട് പോയി. പക്ഷെ കേക്ക് എടുത്ത് ചെയ്യുന്ന സമയത്ത് വന്നില്ല എന്നൊരു ചെറിയ സങ്കടം അവനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളല്ലേ, അതങ്ങ് മറക്കും. പിന്നെ ഞാൻ അവനോട് പറയും, നിനക്ക് ഞങ്ങളില്ലേ, ഇല്ലെങ്കിൽ അവനില്ലേ എന്നൊക്കെ പറയും. പിന്നെ കോന്നിയമ്മ വന്നില്ലേ ഇപ്രാവശ്യം ക്രിസ്മസിന്, കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് അവരെ കിടത്തി ഉറക്കിയിട്ട് ഞങ്ങളൊരു DJ പാർട്ടിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയൊരു പരിപാടിയാണ് അത്. ഒരുപാട് പേര് വരുന്ന, ഒരുപാട് ആൾക്കാർ വരുന്നൊരു പ്രോഗ്രാമാണ് അത്. അപ്പം അതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ശരിക്കും ക്രിസ്മസിൻ്റെ അന്ന് തന്നെ ഇടേണ്ടതാണ്. കാരണം അവൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നതുകൊണ്ട് അപ്പോൾ അവന് കുറേ വിശ്വാസമൊക്കെ കിട്ടിയേനെ. എനിക്ക് ഇടാൻ പറ്റിയില്ല. ഞാൻ എന്തോ പറഞ്ഞ് ചെറുതായിട്ട് അവനോട് പിണങ്ങി നിൽക്കുകയാണ്. ആ സമയം അവരോട് പിണങ്ങുന്നോ വഴക്ക് പറയുന്നോ ശരിയല്ല, എങ്കിലും എന്റെ റിയൽ ക്യാരക്ടർ വെച്ച് ഞാൻ അവനോടൊന്ന് പിണങ്ങിയതാണ്. എന്നിട്ട് വീണ്ടും പോയി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. എപ്പോഴും നമ്മൾ സാധാരണക്കാരൊരു ലോങ് വീഡിയോ ഇട്ടാൽ ആരും കാണാറില്ല, അതാണ് സത്യം. അതുകൊണ്ടാണ് ഷോർട്ട് ഇടുന്നത്. പക്ഷേ ഞാൻ ഇതെല്ലാം ഇടേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാം. ഇനി കുറേ ഞാൻ ദിവസം മുന്നേ വിചാരിച്ചായിരുന്നു ഇടണമെന്ന്. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് പോയായിരുന്നു തേക്കടി. ഞാനും കുഞ്ഞുങ്ങളും മാത്രം കേട്ടോ. അച്ചാച്ചൻ വന്നില്ല. ഞങ്ങളുടെ പള്ളിയിലെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ പോയപ്പോൾ അവരുടെ ഒപ്പം പോയതാണ്. അതിന്റെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതും കണ്ട് എനിക്ക് വിഷ് ചെയ്യണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. എന്താ പറയുക, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇന്നലെ ഞാനൊരു നമ്മുടെ ചുഞ്ചല ബാബയുടെ ഒരു ഷോർട്ട് ഞാൻ ചെറുതിട്ടിട്ടുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. അതെന്താ തെളിവെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും, ഞാൻ അതിന് മുന്നേ അത് ഞാൻ